നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സമ്പൂർണ്ണ വഴി എങ്ങനെയാണ് നമുക്ക് പ്രൊമോഷൻ ലിസ്റ്റ് തയ്യാറാക്കാം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമുക്ക് സമ്പൂർണ്ണ പ്ലസ് വഴിയാണ് പ്രൊമോഷൻ ലിസ്റ്റ് തയ്യാറാക്കാൻ സാധിക്കുന്നത്. അതിനായി നമുക്ക് ആദ്യമേ തന്നെ സമ്പൂർണ്ണയുടെ സൈറ്റിൽ കയറുകയോ അല്ലെങ്കിൽ സമ്പൂർണ്ണ പ്ലസിൻ്റെ സൈറ്റിൽ നേരിട്ട് കയറുകയോ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ സമ്പൂർണ്ണ വഴിയാണ് കയറുന്നത്. സമ്പൂർണ്ണ വഴി കയറിയതിന് ശേഷം നമുക്ക് സമ്പൂർണ്ണ പ്ലസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമ്മൾ ആദ്യമേ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇൻ്റർഫേസ് ഉണ്ട്. ആ ഇൻ്റർഫേസിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് നമുക്ക് കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് പ്രൊമോഷൻ ലിസ്റ്റിനകത്ത് ആദ്യമേ ചെയ്യേണ്ട കാര്യം കുട്ടികളുടെ എല്ലാം മാർക്ക് എൻട്രി ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സാണ്. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു സൈഡിൽ തന്നെ മാർക്ക് എൻട്രി എന്ന് പറയുന്ന ഒരു ലിങ്ക് നമുക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏത് വർഷത്തെയാണെന്നുള്ളത് നമുക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്നതിൽ നിന്ന് നമുക്ക് ഇപ്പോൾ നിലവിലിപ്പോൾ ഈ വർഷത്തെ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഓരോ വർഷവും കഴിയുന്തോറും നമുക്ക് പുതിയ ഡീറ്റെയിൽസ് നമുക്കിവിടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വർഷം നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം സെലക്ട് എക്സാം എന്ന് പറയുന്നതിൽ ഫസ്റ്റ് ടൈം ഉണ്ട്, മിഡ് ടൈം ഉണ്ട്, ആനുവൽ എക്സാം ഉണ്ട്. ഇതിലേതാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കുക. ഇതിനു മുമ്പ് നമ്മൾ മാർക്ക് എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മിഡ് ടൈം എക്സാമിൻ്റെ മാത്രമായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അതിനകത്ത് പുതിയൊരു അപ്ഡേഷനും കൂടി ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. മിഡ് ടൈം എക്സാം എടുക്കുക. അതിനകത്ത് നമുക്ക് ഏതാണ് ക്ലാസ് വേണ്ടത്? ക്ലാസ് വൺ ടു ത്രീ കിടപ്പുണ്ട്. ഹൈസ്കൂളൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു ലെവൽ വരെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ സ്റ്റാൻഡേർഡ് വണ്ണ് കൊടുത്തു. കൊടുത്തതിന് ശേഷം അടുത്ത ഒരു ബോക്സിനകത്ത് സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ സബ്ജക്റ്റിനകത്ത് ഏത് സബ്ജക്റ്റാണോ നമുക്ക് വേണ്ടത് എന്നുള്ളത് നമുക്ക് കൊടുക്കുക. ഞാൻ ഇംഗ്ലീഷ് കൊടുക്കുന്നു. ഇംഗ്ലീഷ് കൊടുത്തതിന് ശേഷം നമുക്ക് ഓർഡർ കൊടുക്കാവുന്നതാണ്. ഓർഡർ നമ്മൾ കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇപ്പം സബ്ജക്റ്റ് വരെ കൊടുത്തതിന് ശേഷം നമുക്ക് ഗോ കൊടുക്കാം. ഗോ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കൂളിലുള്ള എല്ലാ കുട്ടികളുടെയും പേരുകളും അവരുടെ അഡ്മിഷൻ നമ്പറുകളും ഈ ഒരു സൈഡിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മാർക്ക് എൻട്രി എല്ലാം ചെയ്തതാണ്. ആ ഒരു സമയത്ത് ടി ഗ്രേഡ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പുതിയതായിട്ട് സി ഗ്രേഡും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. ആ ഗ്രേഡും കൂടി നമുക്ക് ഇവിടെ ആഡ് ചെയ്യേണ്ടതാണ്.
ഇതിനകത്ത് ഏതാണോ ഓരോ കുട്ടികൾക്കും ആവശ്യമുള്ളത് അതങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പ്രോസസ്സ് എല്ലായിടത്തും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ മിഡ് ടേം മാത്രമാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫസ്റ്റ് ടേമിൻ്റെയും ആനുവൽ എക്സാമിൻ്റെയും ഈ രണ്ട് മൂന്ന് എക്സാമിൻ്റെയും മാർക്കുകൾ നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അവസാനം നമുക്ക് പ്രൊമോഷൻ ലിസ്റ്റ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ലോഗിൻ ചെയ്തിരിക്കുന്നത് സമ്പൂർണ്ണയുടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചാണ്. ഈ ഒരു സ്കൂൾ ലോഗിനും പാസ്വേഡും വെച്ച് സാധാരണ കയറുന്നത് എച്ച് എംസ് ആണ്. അപ്പോൾ അധ്യാപകർക്ക് വേണ്ടി മാർക്ക് എൻട്രി ചെയ്യാൻ നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അതറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ മേളിൽ ഞാനൊരു ലിങ്ക് തരാം, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മാർക്ക് എൻട്രി ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അതിനകത്ത് കാണാവുന്നതാണ്. അതായത് നമുക്ക് സമ്പൂർണ്ണയുടെ പേജ് എടുത്തു കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിൽ നമുക്ക് ഈ ഒരു സ്കൂൾ സ്കൂളിൽ നിന്ന് നമുക്ക് ലോഗൗട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ടീച്ചർമാർക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതെല്ലാം മറ്റൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടീച്ചേഴ്സിൽ നിന്ന് കയറുമ്പോഴത്തേക്കുള്ള യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് തന്നെ നമുക്ക് കയറാം. ഓക്കെ, ഞാനിപ്പം ജസ്റ്റ് ഒരു ക്ലാസ്സിൻ്റെ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തും നമ്മൾ ഇത് ഓരോ ടീച്ചേഴ്സും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ഓരോ ക്ലാസ്സിലെയും ക്ലാസ് ടീച്ചേഴ്സ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് നമുക്ക് സമ്പൂർണ്ണയിലൂടെ നേരിട്ട് ലോഗിൻ ചെയ്യാതെ ടീച്ചേഴ്സ് ലോഗിനിൽ കൂടെ കയറി നമുക്ക് മാർക്ക് എൻട്രി ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ നാലാം ക്ലാസ്സിൻ്റെ ഒരു ലോഗിനാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗോ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്നാ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ആ ഒരു എക്സാമിൻ്റെ എക്സാം കൺസൾട്ടേഷൻ നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു ക്ലാസ്സിൻ്റെ മിഡ് ടേമിൻ്റെ എല്ലാ കുട്ടികളെയും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ഇവിടെ അറിയാൻ സാധിക്കുന്നതാണ്. എല്ലാ കുട്ടികളുടെയും നമുക്ക് ഡീറ്റെയിൽസ് ഇവിടെ കാണും. പ്രൊമോഷൻ ലിസ്റ്റ് നമുക്ക് രണ്ട് രീതിയിൽ തയ്യാറാക്കാം. ഒരു ക്ലാസ് ടീച്ചറിനും തയ്യാറാക്കാം, അതുപോലെ തന്നെ സ്കൂൾ ലോഗിൻ വെച്ചും നമുക്ക് തയ്യാറാക്കാം. ഇപ്പോൾ പ്രൊമോഷൻ ലിസ്റ്റ് ഞാനിപ്പം എടുത്ത് കാണിക്കാം. ഇപ്പം പ്രൊമോഷൻ ലിസ്റ്റ് എടുത്തു.
ഏത് വർഷമാണെന്നുള്ളത് കൊടുത്തു. ഇനിയിപ്പം ക്ലാസ് ഏതാണെന്നുള്ളത് കൊടുത്തു. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓർഡറൊക്കെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഇല്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ആ ഒരു പ്രൊമോഷൻ ലിസ്റ്റിനകത്ത് ഏതൊക്കെ ലാംഗ്വേജസ്, ഏതൊക്കെ സബ്ജക്റ്റ് വേണമെന്നുള്ളത് നമുക്കിവിടെ ടിക്ക് ചെയ്ത് കൊടുക്കാം. ഉദാഹരണത്തിന് അറബിക്കൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് അറബിക്കും ടിക്ക് ചെയ്തിട്ട് കൊടുക്കാം. പക്ഷെ അത് നമുക്കത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു മാർക്ക് എൻട്രി കംപ്ലീറ്റ് ആയിരിക്കണം. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അറബിക്കും കൂടിയും കൊടുത്ത് സബ്മിറ്റ് ചെയ്യുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പം നമുക്ക് ഇങ്ങനെയൊരു ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അഡ്മിഷൻ നമ്പറുണ്ട്, അതുപോലെ തന്നെ അടുത്ത കോളത്തിൽ അവരുടെ എല്ലാം പേരുണ്ട്, date of birth, religion, caste, ഏത് വർഷമാണ്, പിന്നെ അതുപോലെ അതെല്ലാം നമുക്കിവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ പൂരിപ്പിക്കേണ്ടതായിട്ടുള്ളത് അവരുടെ എല്ലാം അറ്റൻഡൻസ് അറ്റൻഡൻസ് എത്രയാണ് എന്നുള്ളത് നമ്മളിവിടെ കൊടുക്കുക, എത്ര ശതമാനമാണ് എന്നുള്ളത് നമ്മൾ ഇവിടെ എഴുതുക. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ സോഷ്യൽ എൻവയോൺമെൻറ്റ് സ്കില്ല്, അതിനകത്ത് ഓരോ കുട്ടിക്കും വരുന്ന ഗ്രേഡ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു കോളം കൂടി ഉണ്ട് നമുക്ക് പൂരിപ്പിക്കേണ്ടതായിട്ട്, പ്രൊമോട്ടർ ഓർ not. അതിനകത്തും സെലക്ട് കൊടുത്തിട്ട് പ്രൊമോട്ടർ ആണെങ്കിൽ പ്രൊമോട്ടർ കൊടുക്കുക, ഡിറ്റൈൻഡ് ആണെങ്കിൽ ഡിറ്റൈൻഡ് കൊടുക്കുക. അപ്പോൾ ഈ കുട്ടികളെല്ലാം പ്രൊമോട്ടർ ആയതുകൊണ്ട് ഞാനിവിടെ പ്രൊമോട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് ഇപ്പോൾ പ്രൊമോട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് സേവ് ചെയ്യാം. സേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം പ്രൊമോഷൻ ലിസ്റ്റ് എടുക്കാൻ പര്യാപ്തമായിരിക്കുന്നതായി കാണാം. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എഡിറ്റും കൂടി ചെയ്യാവുന്നതാണ്. എഡിറ്റ് ചെയ്ത് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ പ്രിൻ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്കിവിടെ ഓൾറെഡി മേളിൽ കാണിച്ചു തന്നിട്ടുണ്ട്. പ്രിൻ്റ് എ ത്രീ ഉണ്ട്, എ ഫോറും ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലുള്ള പ്രിൻറ്റും നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പ്രിൻ്റ് നമ്മൾ എ ത്രീ കൊടുക്കുകയാണ് എങ്കിൽ എ ത്രീക്ക് യോജ്യമായ രീതിയിലുള്ള ഒരു പ്രിൻ്റിലേക്ക് മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രിൻ്റ് എ ഫോറും ഉണ്ട്. എ ഫോറും നമുക്ക് അതും നമുക്ക് എത്ര എണ്ണം വേണമെന്നുള്ള പ്രിൻ്റ് എടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇത്ര എളുപ്പത്തിൽ നമുക്ക് പ്രൊമോഷൻ ലിസ്റ്റ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രൊമോഷൻ ലിസ്റ്റ് എല്ലാം തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ ഞാനിപ്പം കയറിയിരിക്കുന്നത് ആ ഒരു ടീച്ചറിൻ്റെ ഒരു നാലാം ക്ലാസ്സിലെ ടീച്ചറിൻ്റെ ലോഗിനിലാണ് ഞാൻ ഇവിടെ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിവിടെ പ്രൊമോഷൻ ലിസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും ക്ലാസ് നാല് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് മുഴുവൻ ക്ലാസ്സിൻ്റെയും ഇത് കാണണമെന്നുണ്ട് എങ്കിൽ നമ്മളിവിടെ ലോഗൗട്ട് ചെയ്തിട്ട് സ്കൂൾ ലോഗിനിൽ തന്നെ നമ്മൾ കയറുക. സ്കൂൾ ലോഗിനിൽ ഞാനിപ്പോൾ കയറിയിരിക്കുകയാണ്. സ്കൂൾ ലോഗിനിൽ കയറി കഴിഞ്ഞിട്ട് പ്രൊമോഷൻ ലിസ്റ്റ് പ്രൊമോഷൻ ലിസ്റ്റ് എടുക്കുകയാണ് എങ്കിൽ നമുക്ക് ആ ഒരു വർഷത്തെ ഏതൊക്കെ ക്ലാസ് ഉണ്ടോ എല്ലാ ക്ലാസ്സിൻ്റെയും പ്രൊമോഷൻ ലിസ്റ്റ് നമുക്ക് ഇവിടുന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഏത് എല്ലാ ഓരോ ക്ലാസ്സിനും ഏതൊക്കെ സബ്ജക്റ്റാണോ വേണ്ടത് എന്നുള്ളത് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ പൂരിപ്പിക്കാനുള്ള കുറച്ച് ഭാഗങ്ങൾ, അതായത് എല്ലാ ക്ലാസ്സിലും അറ്റൻഡൻസ് കാണിക്കുകയില്ല. പിന്നെ ഇവിടെ ഈ ഒരു അവസാനത്തെ രണ്ട് പാർട്ട് ഇത് നമ്മൾ കറക്റ്റായിട്ട് പൂരിപ്പിക്കുക. അതിനുശേഷം സേവ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. ഇത്രയും എളുപ്പത്തിൽ നമുക്ക് പ്രൊമോഷൻ ലിസ്റ്റ് തയ്യാറാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു സെയിം ടി ഒന്നും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം നമ്മൾ മാർക്ക് എൻട്രി ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മാർക്ക് എൻട്രി എല്ലാം കറക്റ്റായിട്ട് ചെയ്യുക, പ്രൊമോഷൻ ലിസ്റ്റ് പെട്ടെന്ന് തയ്യാറാക്കുക. Thank you for watching.